നമസ്കാരം. നമ്മൾ മലയാളികൾ ക്യാമൽ എന്ന പേര് വിളിക്കുന്ന കാംലിൻ box സ്ഥാപകൻ subhash dandhekar അന്തരിച്ചു. 86 വയസ്സായിരുന്നു. കാംലിൻ നടരാജ് ഇൻസ്ട്രുമെന്റ് ബോക്സുകൾ ഒരു കാലത്തെ കുട്ടികളുടെ സന്തത സഹചാരിയായിരുന്നു. ജനപ്രിയ ആർട്ട് വർക്ക് ബ്രാൻഡ് ജപ്പാനിലെ കൊകുയോ കമ്പനിക്ക് വിറ്റ ശേഷവും ദണ്ഡേക്കർ കൊകുയോ കാംലിൻ ഓണററി ചെയർമാനായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി തന്നെ മികച്ച ഗുണമേന്മയുള്ള വിവിധ ഇനം സ്റ്റേഷനറി ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. 1966-ൽ കാംലിൻ എന്ന പേരിലേക്ക് ബ്രാൻഡ് മാറിയതോടെയാണ് കമ്പനിയുടെ യഥാർത്ഥ വളർച്ച ആരംഭിച്ചത്. പേനകളും ക്രയോണുകളും പേപ്പറുകളും അടക്കം വിവിധ ഇന സ്റ്റേഷനറി ഉൽപ്പന്നങ്ങൾ കാംലിൻ വിപണിയിലെത്തിച്ചു. മികച്ച ഗുണമേന്മയും വിവിധ ഉൽപ്പന്നങ്ങളും ക്യാംലിനെ പലരുടെയും പ്രിയപ്പെട്ട ബ്രാൻഡാക്കി മാറ്റി. ദശകങ്ങളായി ഇന്ത്യൻ വിപണിയിൽ ആധിപത്യം സ്ഥാപിച്ച കാംലിൻ 2006-ൽ ജപ്പാനിലെ കൊകുയോ കമ്പനിയുമായി ലയിക്കുകയായിരുന്നു. ഈ ലയനത്തിന് ശേഷവും കാംലിൻ ബ്രാൻഡ് നിലനിർത്തിയ subhash dandhekar കൊകുയോ ക്യാംലിന്റെ ചെയർമാൻ എമിറേറ്റ്സ് പദവിയിൽ തുടർന്നു. ചിത്രകലാ ഉൽപ്പന്ന നിർമ്മാണ രംഗത്ത് വിപ്ലവകരമായ മാറ്റം സാധ്യമാക്കിയാണ് ദണ്ഡേക്കർ വിപണിയിൽ ശ്രദ്ധ നേടിയത്. പിന്നീട് ഓഫീസ് ഉൽപ്പന്നങ്ങളുടെ ഉൽപാദന വിതരണ രംഗത്തേക്കും പ്രൊഫഷണൽ കലാ ഉൽപ്പന്ന വിതരണത്തിലേക്കും അദ്ദേഹം കടന്നു. വിദ്യാർത്ഥികൾക്കാവശ്യമായ വിദ്യാഭ്യാസ ഉപകരണങ്ങളും ഉൽപ്പന്നങ്ങളും ഇറക്കിയ ക്യാംലിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ബ്രാൻഡ് കേന്ദ്രീകൃതമല്ലാതിരുന്ന വിദ്യാഭ്യാസ ഉൽപ്പന്ന വിപണിയിൽ കാംലിൻ എന്ന ബ്രാൻഡ് വരുത്തിയത് വിപ്ലവകരമായ മാറ്റമായിരുന്നു. മഹാരാഷ്ട്രയിൽ സ്വകാര്യ മേഖലയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ചയാളാണ് ദണ്ഡേക്കർ എന്ന് ബിസിനസ് ലോകം അനുസ്മരിക്കുന്നു. 90-92 കാലത്ത് Maharashtra Chamber of Commerce and Industries പ്രസിഡന്റായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഉൽപ്പന്നങ്ങളുടെ മുന്തിയ ഗുണമേന്മ വിപണിയിൽ സ്വന്തമായ ഇരിപ്പിടം സ്വായത്തമാക്കാൻ കമ്പനിയെ സഹായിച്ചു. കേരളമടക്കം രാജ്യത്തെമ്പാടും സ്വന്തം ഉൽപ്പന്നങ്ങൾ എത്തിക്കാനും ജനപ്രീതി നേടാനും അദ്ദേഹത്തിന് സാധിച്ചു.